എഴുപത്തിയെട്ടാം സങ്കീർത്തനം എൻ്റെ ജനമേ എന്റെ ഉപദേശം ശ്രദ്ധിപ്പിൻ എൻ്റെ വായ് മൊഴികൾക്ക് ചെവി ചെവിച്ചായ്പെൻ ഞാൻ ഉപമ പ്രസ്താവിപ്പാൻ വായി തുറക്കും പുരാതന കടങ്കഥകളെ ഞാൻ പറയും നാം അവയെ കേട്ടറിഞ്ഞിരിക്കുന്നു നമ്മുടെ പിതാക്കന്മാർ നമ്മോട് പറഞ്ഞിരിക്കുന്നു നാം അവരുടെ മക്കളോട് അവയെ മറച്ചു വരുവാനുള്ള തലമുറയോട് യഹോവയുടെ സ്തുതിയും ബലവും അവൻ ചെയ്ത അത്ഭുത പ്രവൃത്തികളും വിവരിച്ചു പറയും അവൻ യാക്കോബിൽ ഒരു സാക്ഷ്യം പ്രസ്ഥാപിച്ചു ഇസ്രായേലിൽ ഒരു ന്യായപ്രമാണം നിയമിച്ചു നമ്മുടെ പിതാക്കന്മാരോട് അവയെ തങ്ങളുടെ മക്കളെ അറിയിപ്പാൻ കൽപ്പിച്ചു വരുവാനുള്ള തലമുറ ജനിപ്പാനിരിക്കുന്ന മക്കൾ തന്നെ അവയെ ഗ്രഹിച്ച് എഴുന്നേറ്റ് തങ്ങളുടെ മക്കളോടറിയിക്കുകയും അവർ തങ്ങളുടെ ആശ്രയം ദൈവത്തിൽ വെക്കുകയും ദൈവത്തിന്റെ പ്രവൃത്തികളെ മറന്നുകളയാതെ അവന്റെ കൽപ്പനകളെ പ്രമാണിച്ചു നടക്കുകയും തങ്ങളുടെ പിതാക്കന്മാരെ പോലെ ഷാഠ്യവും മത്സരവുമുള്ള തലമുറയായി ഹൃദയത്തെ സ്ഥിരമാക്കാതെ ദൈവത്തോട് അവിശ്വസ്ത മനസ്സുള്ള ഒരു തലമുറയായി തീരാതിരിക്കുകയും ചെയ്യേണ്ടതിന് തന്നെ ആയുധം ധരിച്ച വില്ലാളികളായ എഫ്രീമിയർ യുദ്ധദിവസത്തിൽ പിന്തിരിഞ്ഞുപോയി അവർ ദൈവത്തിന്റെ നിയമം പ്രമാണിച്ചില്ല അവന്റെ ന്യായ പ്രമാണത്തെ ഉപേക്ഷിച്ച് നടന്നു അവർ അവന്റെ പ്രവൃത്തികളെയും അവരെ കാണിച്ച അത്ഭുതങ്ങളെയും മറന്നുകളഞ്ഞു അവൻ മിശ്രയും ദേശത്തും സോവാൻ വയലിൽ വെച്ച് അവരുടെ പിതാക്കന്മാർ കാണുകിയ അത്ഭുതം പ്രവർത്തിച്ചു അവൻ സമുദ്രത്തെ വിഭാഗിച്ചു അതിൽ കൂടി അവരെ കടത്തി അവൻ വെള്ളത്തെ ചിറ പോലെ നിൽക്കുമാറാക്കി പകൽ സമയത്തവൻ മേഘം കൊണ്ടും രാത്രി മുഴുവനും അഗ്നിപ്രകാശം കൊണ്ടും അവരെ നടത്തി അവൻ മരുഭൂമിയിൽ പാറകളെ പിളർന്നു ആഴികളാൽ ആഴികളാലെന്നപോലെ അവർക്ക് ധാരാളം കുടിപ്പാൻ കൊടുത്തു പാറയിൽ നിന്ന് അവൻ ഒഴുക്കുകളെ പുറപ്പെടുവിച്ചു വെള്ളം നദികളെ പോലെ ഒഴുകുമാറാക്കി എങ്കിലും അവർ അവനോട് പാപം ചെയ്തു അത്യുന്നതനോട് മരുഭൂമിയിൽ വെച്ച് മത്സരിച്ചു കൊണ്ടിരുന്നു തങ്ങളുടെ കൊതിക്ക് ഭക്ഷണം ചോദിച്ചുകൊണ്ട് അവർ ഹൃദയത്തിൽ ദൈവത്തെ പരീക്ഷിച്ചു അവർ ദൈവത്തിന് വിരോധമായി സംസാരിച്ചു മരുഭൂമിയിൽ മേശിയൊരുക്കുവാൻ ദൈവത്തിന് കഴിയുമോ അവൻ പാറയെ അടിച്ചു വെള്ളം പുറപ്പെട്ടു തോടുകളും കവിഞ്ഞൊഴുകി സത്യം എന്നാൽ അപ്പം കൂടെ തരുവാൻ അവന് കഴിയുമോ തന്റെ ജനത്തിന് അവൻ മാംസം കൊടുക്കുമോ എന്ന് പറഞ്ഞു ആകെ ലെഹോവാദ് കേട്ട് കോപിച്ചു യാക്കോബിന്റെ നേരെ തീ ജ്വലിച്ചു ഇസ്രായേലിന്റെ നേരെ കോപവും പൊങ്ങി അവർ ദൈവത്തിൽ വിശ്വസിക്കുകയും അവന്റെ രക്ഷയിൽ ആശ്രയിക്കുകയും ചെയ്യായികയാൽ തന്നെ അവൻ മീതെ മേഘങ്ങളോട് കൽപ്പിച്ചു ആകാശത്തിന്റെ വാതിലുകളെ തുറന്നു അവർക്ക് തിന്മാൻ മന്ന വർഷിപ്പിച്ചു സ്വർഗീയ ധാന്യം അവർക്ക് കൊടുത്തു മനുഷ്യർ ശക്തിമാന്മാരുടെ അപ്പം തിന്നു അവൻ അവർക്ക് തൃപ്തിയാകും വണ്ണം ആഹാരം അയച്ചു അവൻ ആകാശത്തിൽ കിഴക്കൻ കാറ്റ് അടുപ്പിച്ചു തന്റെ ശക്തിയാൽ തെക്കൻ കാറ്റ് വരുത്തി അവൻ അവർക്ക് പൊടി പോലെ മാംസത്തെയും കടൽപ്പുറത്തെ മണൽ പോലെ പക്ഷികളെയും വർഷിപ്പിച്ചു അവരുടെ പാളയത്തിന്റെ നടുവിലും പാർപ്പിടങ്ങളുടെ ചുറ്റിലും അവയെ പൊഴിച്ചു അങ്ങനെ അവർ തിന്ന് തൃപ്തരായിത്തീർന്നു അവർ ആഗ്രഹിച്ചത് അവർക്ക് കൊടുത്തു അവരുടെ കൊതിക്കും മതി വന്നില്ല ഭക്ഷണം അവരുടെ വായിലിരിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ കോപം അവരുടെ മേൽ വന്നു അവരുടെ അതിപുഷ്ടന്മാരിൽ ചിലരെ കൊന്നു ഇസ്രായേലിലെ യൗവനക്കാരെ സംഹരിച്ചു ഇതെല്ലാമായിട്ടും അവർ പിന്നെയും പാപം ചെയ്തു അവന്റെ അത്ഭുത പ്രവൃത്തികളെ വിശ്വസിച്ചതുമില്ല അതുകൊണ്ട് അവൻ അവരുടെ നാളുകളെ ശ്വാസം പോലെയും അവരുടെ സംവത്സരങ്ങളെ അതിവേഗത്തിലും കഴിയുമാറാക്കി അവനവരെ കൊല്ലുമ്പോൾ അവർ അവനെ അന്വേഷിക്കും അവർ തിരിഞ്ഞ് ജാഗ്രതയോടെ ദൈവത്തെ തിരയും ദൈവം തങ്ങളുടെ പാറയെന്നും അത്യുന്നതനായ ദൈവം തങ്ങളുടെ വീണ്ടെടുപ്പുകാരനെന്നും അവർ ഓർക്കും എങ്കിലും അവർ വായി കൊണ്ട് അവനോട് കപടം സംസാരിക്കും നാവുകൊണ്ട് അവനോട് ഭോഷ്കു പറയും അവരുടെ ഹൃദയം അവങ്കിൽ സ്ഥിരമായിരുന്നില്ല അവന്റെ നിയമത്തോട് അവർ വിശ്വസ്തത കാണിച്ചതുമില്ല എങ്കിലും അവൻ കരുണയുള്ളവനാകൊണ്ട് അവരെ നശിപ്പിക്കാതെ അവരുടെ അകൃത്യം ക്ഷമിച്ചു തന്റെ ക്രോധത്തെ മുഴുവനും ജ്വലിപ്പിക്കാതെ തന്റെ കോപത്തെ പലപ്പോഴും അടക്കിക്കളഞ്ഞു അവർ ജഡമത്രയെന്നും മടങ്ങിവരാതെ കടന്നു പോകുന്ന കാറ്റ് എന്നും അവൻ ഓർത്തു മരുഭൂമിയിൽ അവരെത്ര പ്രാവശ്യം അവനോട് മത്സരിച്ചു ശൂന്യപ്രദേശത്ത് എത്ര പ്രാവശ്യം അവനെ ദുഃഖിപ്പിച്ചു അവർ പിന്നെയും പിന്നെയും ദൈവത്തെ പരീക്ഷിച്ചു ഇസ്രായേലിന്റെ പരിശുദ്ധനെ മുഷിപ്പിച്ചു മിശ്രയിമിൽ അടയാളങ്ങളെയും സോവാൻ വയലിൽ അത്ഭുതങ്ങളെയും ചെയ്ത അവന്റെ കൈയും അവൻ ശത്രുവിൻ വശത്തുനിന്ന് അവരെ വിടുവിച്ച ദിവസവും അവർ ഓർത്തില്ല അവൻ അവരുടെ നദികളെയും തോടുകളെയും അവർക്ക് കുടിപ്പാൻ വകിയാതെ വണ്ണം രക്തമാക്കി തീർത്തു അവൻ അവരുടെ ഇടയിൽ ഈച്ചയെ അയച്ചു അവ അവരെ അരിച്ചു കളഞ്ഞു തവളയെയും അയച്ചു അവർക്ക് നാശം ചെയ്തു അവരുടെ വിളവ് അവൻ തുള്ളനും അവരുടെ പ്രയത്നം വെട്ടുകിളിക്കും കൊടുത്തു അവൻ അവരുടെ മുന്തിരിപ്പള്ളികളെ കന്മഴകൊണ്ടും അവരുടെ കാട്ടുത്തെ വൃക്ഷങ്ങളെ ആലിപ്പഴം കൊണ്ടും നശിപ്പിച്ചു അവൻ അവരുടെ കന്നുകാലികളെ കന്മഴിക്കും അവരുടെ ആട്ടിൻകൂട്ടങ്ങളെ ഇടിത്തീക്കും ഏൽപ്പിച്ചു അവരുടെ ഇടയിൽ തന്റെ കോപാഗ്നിയും ക്രോധവും രോക്ഷവും കഷ്ടവും അയച്ചു അനർത്ഥദൂതന്മാരുടെ ഒരു ഗണത്തെ തന്നെ അവൻ തന്റെ കോപത്തിനൊരു പാത ഒരുക്കി അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിക്കാതെ അവരുടെ ജീവനെ മഹാമാരിക്കേൽപ്പിച്ചു കളഞ്ഞു അവൻ മിശ്രീമിലെ എല്ലാ കടിഞ്ഞൂലിനെയും ഹാം കൂടാരങ്ങളിലുള്ളവരുടെ വീര്യത്തിന്റെ പ്രഥമ ഫലത്തെയും സംഹരിച്ചു എന്നാൽ തന്റെ ജനത്തെ അവൻ ആടുകളെ പോലെ പുറപ്പെടുവിച്ചു മരുഭൂമിയിൽ ആട്ടിൻകൂട്ടത്തെ പോലെ അവരെ നടത്തി അവരെ നിർഭയമായി നടത്തുകയാൽ അവർക്ക് പേടിയുണ്ടായില്ല അവരുടെ ശത്രുക്കളെ സമുദ്രം മൂടിക്കളഞ്ഞു അവനവരെ തന്റെ വിശുദ്ധ ദേശത്തിലേക്കും തന്റെ വനം കൈസമ്പാദിച്ച ഈ പർവ്വതത്തിലേക്കും കൊണ്ടുവന്നു അവരുടെ മുമ്പിൽ നിന്ന് അവൻ ജാതികളെ നീക്കിക്കളഞ്ഞു ചരട് കൊണ്ടളന്ന് അവർക്ക് അവകാശം പകുത്തുകൊടുത്തു ഇസ്രായേലിന്റെ ഗോത്രങ്ങളെ അവരവരുടെ കൂടാരങ്ങളിൽ പാർപ്പിച്ചു എങ്കിലും അവർ അത്യുന്നതനായ ദൈവത്തെ പരീക്ഷിച്ചു മത്സരിച്ചു അവന്റെ സാക്ഷ്യങ്ങളെ പ്രമാണിച്ചതുമില്ല അവർ തങ്ങളുടെ പിതാക്കന്മാരെ പോലെ പിന്തിരിഞ്ഞ് ദ്രോഹം ചെയ്തു വഞ്ചനയുള്ള വില്ല് പോലെ അവർ മാറിക്കളഞ്ഞു അവർ തങ്ങളുടെ പൂജാഗിരികളെ കൊണ്ട് അവനെ കോപിപ്പിച്ചു വിഗ്രഹങ്ങളെ കൊണ്ട് അവനെ തീക്ഷ്ണത ജനിപ്പിച്ചു ദൈവം കേട്ട് ക്രൂധിച്ചു ഇസ്രായേലിനെ ഏറ്റവും വെറുത്തു ആകയാൽ അവൻ ഷീലോവിലെ തിരുനിവാസവും താൻ മനുഷ്യരുടെ ഇടയിൽ അടിച്ചിരുന്ന കൂടാരോ ഉപേക്ഷിച്ചു തന്റെ ബലത്തെ പ്രവാസത്തിലും തന്റെ മഹത്വത്തെ ശത്രുവിന്റെ കയ്യിലും ഏൽപ്പിച്ചു കൊടുത്തു അവൻ തന്റെ അവകാശത്തോട് കോപിച്ചു തന്റെ ജനത്തെ വാഴഞ്ഞ് വിട്ടുകൊടുത്തു അവരുടെ യവനക്കാർ തീക്ക് ഇരയായിത്തീർന്നു അവരുടെ കന്യകമാർക്ക് വിവാഹഗീതം ഉണ്ടായതുമില്ല അവരുടെ പുരോഹിതന്മാർ വാൾ വീണു അവരുടെ വിധവമാർ വിലാപം കഴിച്ചതുമില്ല അപ്പോൾ കർത്താവ് ഉറക്കുണർന്ന് വരുന്നവനെപ്പോലെയും വീഞ്ഞുകുടിച്ച് അട്ടഹസിക്കുന്ന പോലെയും ഉണർന്നു അവൻ തന്റെ ശത്രുക്കളെ പുറകോട്ട് അടിച്ചു കളഞ്ഞു അവർക്ക് നിത്യം നിന്ന വരുത്തുകയും ചെയ്തു എന്നാൽ അവൻ യോസഫിന്റെ കൂടാരത്തെ ത്യജിച്ചു യഫ്രയും ഗോത്രത്തെ തിരഞ്ഞെടുത്തതുമില്ല അവനെ ഹൂദാ ഗോത്രത്തെയും താൻ പ്രിയപ്പെട്ട സിയോൻ പർവ്വതത്തെയും തിരഞ്ഞെടുത്തു താൻ സദാകാലത്തേക്കും സ്ഥാപിച്ചിരുന്ന ഭൂമിയെപ്പോലെയും സ്വർഗോനദികളെ പോലെയും അവൻ തന്റെ വിശുദ്ധ മന്ദിരത്തെ പണുതു അവൻ തന്റെ ദാസനായ ദാവീദിനെ തിരഞ്ഞെടുത്തു ആട്ടിൻ തൊഴുത്തുകളിൽ നിന്നവനെ വരുത്തി തൻ്റെ ജനമായ യാക്കോബിനെയും തന്റെ അവകാശമായ ഇസ്രായേലിനെയും മേയിക്കേണ്ടതിന് അവൻ അവനെ തള്ളയാടുകളെ നോക്കുന്ന വേലയിൽ നിന്ന് കൊണ്ടുവന്നു അങ്ങനെ അവൻ പരമാർത്ഥ ഹൃദയത്തോടവരെ മേയിച്ചു കൈമിടുക്കോടെ അവരെ നടത്തി